നമസ്കാരം. തിരക്കേറിയ മോട്ടോർവേയിലേക്ക് പതിച്ച് പൊട്ടിത്തെറിച്ച വിമാനത്തിലെ പൈലറ്റ് അതിദാരുണമായി മരണപ്പെട്ടു. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് നാൽപ്പത്തഞ്ചിനാണ് സംഭവമുണ്ടായത്. അക്വില വിമാനം താഴേക്ക് വീണ് തകരുന്ന സമയത്ത് അതിലുണ്ടായിരുന്ന വ്യക്തി സ്വയം പരിശീലനം നടത്തുകയായിരുന്നു. വിമാനം മലക്കം മറിഞ്ഞതിന് ശേഷമായിരുന്നു റോഡിൽ വീണതെന്ന് സംഭവത്തിൽ സാക്ഷിയായ ഒരു ലോറി ഡ്രൈവർ പറഞ്ഞു. നെതർലാൻഡ്സിലെ റോട്ടർഡാമിൽ നിന്ന് മുപ്പത്തിയേഴ് മൈൽ ദൂരെ ബ്രേഡയിൽ ഇത് താഴേക്ക് പതിക്കുന്ന നേരത്ത് വിമാനത്തിൽ ഈ വ്യക്തി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. മോട്ടോർവേയുടെ ഇരുവശങ്ങളിലൂടെയും യാത്ര ചെയ്യുകയായിരുന്ന യാത്രക്കാർ എടുത്ത ചിത്രങ്ങളിലും വീഡിയോകളിലും വിമാനത്തിന്റെ അവശിഷ്ടങ്ങളിൽ നിന്നും പുക ഉയരുന്നത് കാണാം. ചിലർ അവിശ്വസനീയം എന്നോണം അതിനെ നോക്കി നിൽക്കുന്നതും ദൃശ്യങ്ങളിലുണ്ട്. റോഡിലെ ഗതാഗതം നിർത്തിവച്ചതും ഒരു ഫയർ എഞ്ചിൻ സംഭവസ്ഥലത്തേക്ക് വരുന്നതുമായ ദൃശ്യങ്ങളും ലഭ്യമാണ്. ബ്രേഡ വിമാനത്താവളത്തിന് സമീപം എ ഫിഫ്റ്റി എയ്റ്റിൽ വിമാനം തകർന്നതായും പൈലറ്റ് മരണമടഞ്ഞതായും സംഭവത്തിന് ദൃക്സാക്ഷിയായ ഫ്ലോയിഡ് എൻ സമൂഹമാധ്യമങ്ങളിൽ കുറിച്ചു. വലിയൊരു അഗ്നിഗോളം എന്നാണ് മറ്റു ചില ദൃക്സാക്ഷികൾ ഇതിനെ വിശേഷിപ്പിച്ചത്. ജൂലൈ മുപ്പത്തിയൊന്ന് ചൊവ്വാഴ്ച ഉണ്ടായ അപകടത്തിൽ പൈലറ്റ് മരണമടഞ്ഞതായി ഫ്ലൈറ്റ് സ്കൂൾ ഫേസ്ബുക്കിലൂടെ സ്ഥിരീകരിച്ചിട്ടുണ്ട്.